സ്നേഹമുള്ളവരെ, മതം ഒരു സാമൂഹിക സ്ഥാപനമാണ് എന്ന് പറയാം. ഈ സ്ഥാപനം നിലകൊള്ളുന്നത് ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. മതം എന്നുള്ള വാക്ക് ലത്തീനിലെ റിലീജിയോ എന്ന വാക്കിൽ നിന്നാണ് വരുന്നത്. റിലീജിയോരെ എന്ന വാക്കിൻ്റെ ക്രിയാധാതുവിൻ്റെ അർത്ഥം പരസ്പരം ബന്ധിപ്പിക്കുക എന്നാണ്. പരസ്പരം ബന്ധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സ്ഥാപനം, അതായത് ക്രിസ്തു മതത്തിലാണെങ്കിൽ രണ്ട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അത് കുരിശിൻ്റെ പ്രതീകത്തിലാണ്, തിരശ്ചീനമായും ലംബമായുമുള്ള ബന്ധങ്ങൾ. തിരശ്ചീനമായിട്ടുമുള്ള ബന്ധം പരസ്പരമുള്ള ബന്ധമാണ്, ലംബമായിട്ടുള്ള ബന്ധം ദൈവവുമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയും എല്ലാ കൽപ്പനകളുടെയും സാരാംശമായി ഈശോ പറയും, നീ സകലത്തിലും ഉപരിയായിട്ട് നിന്റെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കണം. അതേപോലെ തന്നെ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. സ്നേഹബന്ധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പരസ്പര കൂട്ടായ്മയും ഒരുമിച്ചുള്ള യാത്രയുമാണ് ക്രൈസ്തവ വിശ്വാസം എന്ന് പറയുന്നത്. ഇനി ബന്ധത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അത് വിശ്വാസമാണ്. ഒരു സൗഹൃദം നിലനിൽക്കണമെങ്കിൽ വിശ്വാസം ആവശ്യമുണ്ട്. ചതിക്കില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലാണല്ലോ എല്ലാ സൗഹൃദങ്ങളും. ഒരു ദാമ്പത്യം നിലനിൽക്കണമെങ്കിൽ കൂടെയുണ്ടാകും എന്നുള്ള വിശ്വാസം അവിടെ ഉണ്ടാകണം. ഇനി ദൈവവുമായിട്ടുള്ള ബന്ധമാണെങ്കിലോ ദൈവം കൂടെയുണ്ടെന്നും ആവശ്യമുള്ളത് ആവശ്യ സമയത്ത് തരുമെന്നും അഥവാ ഇനിയിപ്പം തന്നാലും ഇല്ലെങ്കിലും ഒരു സ്നേഹ സാന്നിധ്യത്തിലൂടെ കൂടെ നിൽക്കും എന്നുമുള്ള ഒരു വിശ്വാസം ദൈവത്തിൻ്റെ പക്കൽ നമുക്കുള്ളപ്പോഴാണ് ദൈവവുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ പറ്റുക. എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ് ബന്ധത്തിൻ്റെ അടിസ്ഥാനം, ബന്ധമാണ് മതങ്ങളെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ എപ്പോഴും വിശ്വാസത്തെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സുവിശേഷത്തിൽ ഒരു ശതാധിപൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് യാചിക്കുന്നത് തൻ്റെ ഭൃത്യൻ രോഗബാധിതനായിരിക്കുന്നു.
ഇവിടെ ഈ ശതാധിപൻ യേശുവിനോട് പറയുന്നുണ്ട്, നീ എൻ്റെ വീട്ടിൽ വരാനുള്ള യോഗ്യത എനിക്കില്ല, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. തൻ്റെ അടുക്കൽ വരാനുള്ള യോഗ്യതയില്ല എന്ന് കേൾക്കുമ്പോൾ യേശു അവൻ്റെ ആ വിശ്വാസത്തെ പ്രകീർത്തിച്ചിട്ട് പറയും, ഇതാ ഇത്രയും വലിയൊരു വിശ്വാസം ഇസ്രായേലിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അവൻ്റെ വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഒന്നാമത്, അവൻ്റെ വിശ്വാസം പരിപൂർണമായിട്ടുമുള്ള ഒരു സമർപ്പണമായിരുന്നു. ബാക്കി എന്തുമായിക്കൊള്ളട്ടെ, അവൻ്റെ മുൻപിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. അവന് ഇങ്ങനെ സമർപ്പിക്കാൻ സാധിച്ചത് അവനൊരു അധികാരി ആയതുകൊണ്ടാണ്. അവൻ പറയുന്നുണ്ട്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു, അപരനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു. അതായത് തൻ്റെ അധികാരം പരിമിതമായിട്ടുള്ളതാണെങ്കിൽ പോലും തന്നെ കേൾക്കുന്ന ആളുകൾ, തൻ്റെ കീഴിലുള്ളവർ തന്നെ പൂർണ്ണമായിട്ടും കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയ അധികാരം കൈയാളുന്ന യേശുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആ അധികാരത്തിൻ്റെ കീഴിൽ പ്രപഞ്ചം മുഴുവനും നിലകൊള്ളുന്നുണ്ട് എങ്കിൽ അവനൊരു വാക്ക് മതി, വേണ്ട, അവനൊരു മനസ്സിൽ ചിന്തിച്ചാൽ മാത്രം മതി, കാര്യം നടക്കുമെന്നറിയാം. ഇതേപോലെയുള്ള വിശ്വാസത്തിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. കാനാൻകാരി സ്ത്രീ, അവൾ പറയും, അതേ കർത്താവെ, മേശയിൽ നിന്ന് വീഴുന്നത് കഴിച്ച് നായ്ക്കള് ജീവിക്കുന്നുണ്ടല്ലോ, എനിക്ക് മേശപ്പുറത്തുള്ളത് മുഴുവനൊന്നും വേണ്ട, ഉച്ഛിഷ്ടം പോലെ താഴെ വീഴുന്നത് എനിക്ക് ധാരാളമുണ്ട്. തോമസ് ശ്ലീഹ അവസാനം ദൈവത്തിൻ്റെ മുൻപിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ചിട്ട് എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് നിലവിളിക്കുന്നുണ്ടല്ലോ. പത്രോസ് ശ്ലീഹ അഭിമാനത്തോടെ പറയുന്നുണ്ട്, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായിട്ടുള്ള ക്രിസ്തുവാണ്. ഇതെല്ലാം പരിപൂർണമായിട്ടുമുള്ള സമർപ്പണത്തിൻ്റെ ഓരോരോ പ്രകടനങ്ങളാണ്. അവൻ്റെ വിശ്വാസം പൂർണ്ണമായിട്ടുമുള്ള സമർപ്പണമായിരുന്നു എന്ന് മാത്രവുമല്ല, അത് വലിയൊരു പ്രത്യാശയിലേക്ക് തുറക്കുന്നതുമായിരുന്നു. അതായത് ബാക്കി വഴികളൊക്കെ അവൻ കണ്ടെത്തിക്കൊള്ളും, ഞാൻ എന്നെ തന്നെ ദൈവത്തിൻ്റെ മുൻപിലേക്ക് വിട്ടുകൊടുത്താൽ മതി. എങ്ങനെ സുഖപ്പെടുത്തണമെന്നോ വന്നോ വരാതെയോ ചിന്തിച്ചിട്ടോ വാക്കുകൊണ്ടോ എങ്ങനെ വേണമെന്ന് അവൻ തീരുമാനിച്ചുകൊള്ളും. വിശ്വാസം എന്ന് പറയുന്നത് ഇങ്ങനെ പ്രതീക്ഷയിലേക്കുള്ള ഒരു യാത്ര തന്നെയാണ്. നമുക്കറിയാം, അബ്രാഹം ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ടു. എങ്ങോട്ടാണെന്നറിയില്ല. പ്രത്യാശയിലേക്കുള്ള ഒരു യാത്രയായിരുന്നു. ദൈവം നല്ല ഇടങ്ങളിലേക്ക് നയിക്കും. അതാണല്ലോ നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നത്, ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നയിക്കപ്പെടുന്നത് മരണത്തിൻ്റെ താഴ്വരയിൽ കൂടിയാണെങ്കിലും ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അടുക്കലും നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി, ബാക്കിയൊക്കെ ദൈവം നോക്കിക്കൊള്ളും. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്.
ഇതൊരു പ്രത്യാശയിലേക്കുള്ള തീർത്ഥാടനമാണ് എന്ന് മാത്രമല്ല, വിശ്വാസ ഈ ശതാധിപനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതായിരുന്നു. അവന് രോഗം മാറ്റിയാൽ മാറ്റി, മാറ്റിയില്ല എങ്കിലും എനിക്കത് പ്രശ്നമില്ല, അവൻ്റെ ഇഷ്ടം പോലെ ആയിക്കൊള്ളട്ടെ, രോഗമല്ല. അവിടെ ഈ ശതാധിപൻ വിശ്വസിക്കുന്നത് രോഗം മാറ്റുക എന്നതിനേക്കാൾ ഉപരിയായിട്ട്, യേശുവിൻ്റെ ഒരു പ്രവൃത്തി എന്നതിനുപരിയായിട്ട് അയാൾ വിശ്വസിക്കുന്നത് യേശു എന്ന് പറയുന്ന ആ വ്യക്തിയിൽ തന്നെയാണ്. നമുക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ വിശ്വസിക്കാം, യേശുവിൻ്റെ വാക്കുകളിൽ വിശ്വസിക്കാം. പക്ഷെ അതിൻ്റെ എല്ലാം അപ്പുറത്തേക്ക് ഈ പ്രവൃത്തി ചെയ്യുന്ന, ഈ വാക്കുച്ചരിക്കുന്ന യേശു എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്കുള്ള ഒരു വിശ്വാസം, ദൈവമാകുന്ന വ്യക്തിയിലേക്കുള്ള വിശ്വാസം, ആ വിശ്വാസമാണ് പ്രധാനപ്പെട്ടത്. അവിടെ എനിക്ക് വേണ്ടിയിട്ടൊരു വാക്ക് പറഞ്ഞില്ലെങ്കിലും, എനിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തില്ല എങ്കിലും അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പിന്നെയോ അവൻ എൻ്റെ കാര്യത്തിൽ ഇടപെടും, അല്ലെങ്കിൽ ഇടപെട്ടാലും ഇല്ലെങ്കിലും അവനിൽ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഈ ഒരു വിശ്വാസമാണ് ശതാധിപനെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പ്രകീർത്തിക്കപ്പെടുന്ന തരത്തിൽ മാറ്റി തീർത്തത്. അതായത് വിശ്വാസം എന്ന് പറയുന്ന ഒന്ന് സമ്പൂർണമായിട്ടുള്ള സമർപ്പണം, രണ്ട് പ്രത്യാശയിലേക്കുള്ള യാത്ര, മൂന്ന് അത് വ്യക്തിയിലുള്ള യേശു എന്ന് പറയുന്ന വ്യക്തിയിലുള്ള ഒരു വിശ്വാസം. ഇങ്ങനെയുള്ള ഒരു വിശ്വാസത്തിലേക്കാണ് പ്രിയമുള്ളവരെ നമ്മൾ വിളിക്ക ചേർ നമ്മളും വിളിച്ചു ചേർക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നമുക്കെന്തെങ്കിലും കിട്ടുന്നോ കിട്ടാതിരിക്കുന്നോ എന്നുള്ളതല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഈ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അവൻ നല്ലത് തരട്ടെ, അവൻ എനിക്ക് തിന്മയാണെന്ന് ഞാൻ ചിന്തിക്കുന്നത് തരട്ടെ, അവൻ തരുന്നത് എന്തും നല്ലതായിരിക്കും. കാരണം എനിക്ക് അവനെ വിശ്വാസമാണ്, അവനെ വിശ്വാസമാണ് എന്നുള്ളതാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലെവൽ. അതാണ്. അതിലേക്ക് വളരാൻ നമുക്കാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.